നടന്മാരായ ബിജു സോപാനം, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ പരാതി നൽകിയത് താനല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഗൗരി ഉണ്ണിമായ. വാർത്ത പുറത്തുവന്നതിനു പിന്നാലെ പരാതി നൽകിയ നടി ഗൗരിയാണ് എന്ന തരത്തിൽ പ്രചാരണമുണ്ടായിരുന്നു. പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ഗൗരി അത് തള്ളിക്കൊണ്ട് രംഗത്തെത്തിയത്. ആ കേസുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഗൗരി വ്യക്തമാക്കിയത്. ഒരു യാത്ര പോയത് കൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിൽ തന്നെ കാണാതിരുന്നത് എന്ന് ഗൗരി പറയുന്നുണ്ട്.
ഇനി പുറത്തിറങ്ങാനുള്ള.
പുറത്തിറങ്ങാനുള്ള എപ്പിസോഡുകളിൽ താനുണ്ടാകുമെന്നും ഗൗരി വ്യക്തമാക്കുന്നു. ഈ വീഡിയോ ചെയ്യാൻ കാരണമുണ്ട്. ഇന്നലെ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറേ പേർ എന്നെ വിളിച്ചു. പലയിടത്തും എനിക്കെതിരെ ഹെയ്റ്റ് പ്രചരിക്കുന്നുണ്ട്. എനിക്ക് വ്യക്തമായി പറയണം, എനിക്ക് ആ കേസുമായി യാതൊരു ബന്ധവുമില്ല. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഞാൻ എപ്പിസോഡിൽ ഇല്ലാത്തത് എന്ന്, എന്താണ് കാരണം എന്നൊക്കെ. അതിന് കാരണം മറ്റൊന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോവുകയായിരുന്നു. ഷിംലയ്ക്ക് ഷിംലയിലാണ് പോയത്. തിരിച്ചു വന്നതേയുള്ളൂ. വന്ന ഉടനെ ഞാൻ സീരിയലിൽ റീജോയിൻ ചെയ്തു. ഇരുപത്തിനാല് വരെയുള്ള എപ്പിസോഡുകളിൽ ഞാൻ ഭാഗവുമാണ്. അവർ സംപ്രേഷണം ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയുള്ള എപ്പിസോഡുകളിലും താൻ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് താരം. അതാണ് സംഭവം. ഈ വാർത്തകളിൽ പറയുന്ന നടി ഞാനല്ല എന്നാണ് ഗൗരി പറയുന്നത്. അനാവശ്യ വിവാദങ്ങൾ പരത്തരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് എന്നും ഗൗരി പറഞ്ഞു. പിന്നാലെ നിരവധി പേരാണ് നടിക്ക് പിന്തുണയുമായി രംഗത്ത് എത്തിയത്.